മുഖ്യമന്ത്രി പറഞ്ഞാൽ ആ സ്പോട്ടിൽ പൈസ കൊടുക്കാൻ തയ്യാറാകുന്ന ഒരു മലയാളി സമൂഹം കേരളത്തിൽ ഉണ്ടാകണമായിരുന്നെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പ്രവൃത്തിയും അതുപോലെ ആയിരിക്കണം. മുഖ്യമന്ത്രി ഒരു കള്ളനാണെന്നും ദുരിതാശ്വാസ നിധി വിശ്വസിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് ഈ ദൃശ്യമാധ്യമങ്ങളൊക്കെ നടത്തിയ ചാനൽ ചർച്ചകളും അവർ നൽകിയ വാർത്തകളും ഒക്കെ തന്നെയാണ് എന്നെയും നിങ്ങളെയും നിങ്ങളിൽ പലരെയും സംശയത്തിന്റെ നിഴലിലാക്കിയത് എന്നും ഈ ഒരു അവസരത്തിൽ ഇത്തരമൊരു അപസ്വരങ്ങൾ ഉയർന്നു തുടങ്ങാനുണ്ടായിട്ടുള്ള പ്രധാന കാരണങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സംശയനിഴലിലാക്കിക്കൊണ്ട് നിരവധി തവണ വാർത്തകൾ ചെയ്ത ഈ ദൃശ്യമാധ്യമങ്ങളാണ് എന്ന് തന്നെയാണ് ആദ്യം എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. വിശ്വശാന്തി ഫൗണ്ടേഷൻ വഴിയാണ് 3 കോടി രൂപ ലാലേട്ട സഹായിക്കാമെന്ന് പറഞ്ഞത്. വിശ്വശാന്തി ഫൗണ്ടേഷൻ ഒരു ട്രസ്റ്റാണ്. ഇത്തരം ഒരു ആവശ്യത്തിൽ ഈ ട്രസ്റ്റിലേക്ക് 3 കോടി സഹായിക്കാമെന്ന് പറഞ്ഞാൽ 10 കോടി രൂപ വരുത്താനുള്ള ശേഷിയുള്ള ആൾക്കാരിരിക്കുന്ന ഒരു ട്രസ്റ്റിൽ ഹ്യൂജ് പൈസ വന്നോളും. ട്രസ്റ്റുകൾ വഴി സഹായിക്കുന്നവർക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇതെന്തോ മഹത്തരമാണ് എന്ന് രീതിയിൽ മാധ്യമങ്ങൾ പെരുപ്പിച്ചത് കൊണ്ടാണ് എനിക്കിതിപ്പോൾ പറയേണ്ടി വരുന്നത്. 15 കോടിയും 20 കോടിയും ശമ്പളം വാങ്ങുന്ന സൂപ്പർ താരങ്ങൾക്ക് ഒരു സിനിമയ്ക്ക് മിനിമം അടക്കേണ്ടി വരുന്ന ഇൻകം ടാക്സ് എന്ന് പറയുന്നത് 15 കോടി രൂപ ഇവർ കണക്കിൽ കാണിക്കുമോ, ബ്ലാക്ക് ആണോ വൈറ്റ് ആണോ എന്ന് അറിയത്തില്ലെങ്കിലും GST amount വേറെ, ഒരു പക്ഷേ ഇൻകം ടാക്സ് ആണെന്നുണ്ടെങ്കിൽ 15 കോടിയാണ് ഇവർ 15 കോടി വാങ്ങുന്നുണ്ട്. പേപ്പറിൽ എത്ര ഉണ്ടോ ഇല്ലെന്ന് നമുക്കറിയത്തില്ല. 15 കോടി വാങ്ങുന്നുണ്ട്. 15 കോടിയിൽ 10% എന്ന് പറയുന്നത് 1.5 കോടി രൂപയാണ്. ഒരു വർഷം രണ്ടോ മൂന്നോ സിനിമ ചെയ്യുന്ന ഒരു നടനെ സംബന്ധിച്ച് 30ഉം 40ഉം കോടി രൂപ ഒരു വർഷം ലഭിക്കുമെന്നിരിക്കെ മറ്റുള്ള ഇതര വരുമാനങ്ങളും കൂടി പരിഗണിക്കുമ്പോഴത്തേക്ക് ഇവർക്ക് ഒരു മാസം ഒരു വർഷം അടക്കേണ്ടി വരുന്ന ഇൻകം ടാക്സ് എന്ന് പറയുന്നത് ഹ്യൂജ് ഇൻകം ടാക്സ് ആണ്. ആ ഇൻകം ടാക്സിൽ ഇളവ് ലഭിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒന്നാണ് CMDRF fund എന്ന് പറയുന്നത്.
നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് ചില വിമർശനങ്ങൾ ഉയർത്തിയതിന്റെ പേരിൽ ബ്ലോഗറും ചലച്ചിത്ര താരവുമായ അഖിൽ മാരാർക്കെതിരെ ആഭ്യന്തര വകുപ്പ് കോട്ടയത്തും എറണാകുളത്തുമായി 2 കേസുകളാണ് എടുത്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ വിമർശിച്ചതിന്റെ പേരിൽ കേരളത്തിൽ ഏതാണ്ട് 350-ൽ പരം കേസുകളാണ് എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്ന വിവരം. എന്നാൽ ഇന്നത്തെ ചില ദിനപത്രങ്ങളിൽ അഖിൽ മാരാരുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ കണ്ടതിനെ തുടർന്ന് അഖിൽ മാരാർ സാമൂഹ്യ മധ്യത്തിൽ വന്ന് ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയുണ്ടായി. മമ്മൂട്ടിയും മോഹൻലാലും ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് അഖിൽ മാരാരെ ശാസിച്ചു, തേച്ചൊട്ടിച്ചു എന്നൊക്കെ പരാമർശിക്കുന്ന വിധത്തിലാണ് ചില ദിനപത്രങ്ങൾ അഖിൽ മാരാരെ അപഹസിക്കുന്ന തരത്തിൽ ചില വാർത്തകൾ പ്രസിദ്ധീകരിച്ചത്. ഈ വാർത്തകളെ അപലപിച്ചുകൊണ്ട് തന്നെയാണ് അഖിൽ മാരാർ സമൂഹ മധ്യത്തിൽ വന്നു നിന്നുകൊണ്ട് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കേരളീയർ പണം നൽകില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ അന്തസാര ശൂന്യത എത്രത്തോളം ഉണ്ടെന്നാണ് അഖിൽ മാരാർ ചോദിക്കുന്നത്. മുഖ്യമന്ത്രി ഒരു സംസ്ഥാനം ഭരിക്കുന്നയാളാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളേക്കാൾ അഖിൽ മാരാർ എന്ന് പറഞ്ഞ ഒരാളുടെ വാക്കുകൾക്ക് ജനം എങ്ങനെയാണ് വില കൽപ്പിക്കുക?
ഞാൻ വ്യക്തിപരമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണം കൊടുക്കില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, മറ്റാരോടും കൊടുക്കണ്ട എന്ന് താൻ പറഞ്ഞിട്ടില്ല എന്നുകൂടി അഖിൽ മാരാർ പറയുന്നു. എന്നാൽ മമ്മൂട്ടിയും മോഹൻലാലും പോലുള്ള മഹാനടന്മാർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സംഭാവന ചെയ്യുന്നതിന്റെ പൊരുൾ എന്താണെന്ന്, അതിന്റെ രഹസ്യം എന്താണെന്നും കൃത്യമായി തന്നെ അഖിൽ മാരാർ തിരിച്ചടിക്കുന്നു. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ചില ട്രസ്റ്റുകളുണ്ട്. ഈ ട്രസ്റ്റുകളിൽ നിന്നും വയനാട്ടിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്താം എന്ന് പറയുമ്പോഴും ഇവർ അവിടെ നടത്താൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നടത്താമെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചിരിക്കുന്ന തുകയുടെ ഏതാണ്ട് 10 ഇരട്ടി തുക അവരുടെ ട്രസ്റ്റുകളിലേക്ക് വന്നു ചേരും. അതുകൊണ്ട് ഇത്തരം നടന്മാർക്ക് യാതൊരു തരത്തിലുള്ള സാമ്പത്തിക നഷ്ടമോ കൈനഷ്ടമോ ഇക്കാര്യത്തിൽ വരുന്നില്ല എന്ന് തന്നെയാണ് അഖിൽ മാരാർ തുറന്നടിക്കുന്നത്. സാധാരണക്കാരൻ അവൻ പണി ചെയ്തുണ്ടാക്കുന്ന, അതായത് അത്താഴപ്പട്ടിണിക്കാരായ സാധാരണക്കാർ പണി ചെയ്തുണ്ടാക്കുന്ന ചെറിയ ഒരു തുകയിൽ നിന്നും അവൻ സമ്പൂർണ്ണ മനസ്സോടുകൂടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഏതെങ്കിലും ഒരു തുക, 100 രൂപയോ 1000 രൂപയോ എത്രയായിക്കോട്ടെ, അങ്ങനെ ഒരു തുക സംഭാവന ചെയ്യുന്നവരുടെ ആ തുകയ്ക്കാണ് മമ്മൂട്ടിയും മോഹൻലാലും കൊടുക്കുന്ന തുകയേക്കാൾ ഞാൻ മൂല്യം കൽപ്പിക്കുന്നത് എന്നുകൂടി തുറന്നു പറയുവാൻ അഖിൽ മാരാർ ആർജവം കാണിക്കുന്നു. എങ്ങനെയാണ് ബിസിനസ്സുകാരും അല്ലെങ്കിൽ വലിയ വലിയ വ്യാപാരികളുമെല്ലാം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സംഭാവന ചെയ്യുന്നത്, എന്തിനു വേണ്ടിയാണ് എന്നുള്ള കാര്യങ്ങളുമെല്ലാം അഖിൽ മാരാർ തുറന്നടിക്കുന്നു. അഖിൽ മാരാർ സമൂഹ മാധ്യമങ്ങളിൽ വന്നു നിന്നുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയും ആ ദുരിതാശ്വാസ നിധിയിലേക്ക് പ്രമുഖർ ഉൾപ്പെടെയുള്ള ആളുകൾ സംഭാവന ചെയ്യുന്നതിന്റെയുമെല്ലാം രഹസ്യങ്ങൾ തുറന്നടിച്ച് വെട്ടിത്തുറന്നു പറഞ്ഞതിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പ്രിയമുള്ളവരെ, എനിക്ക് വേണ്ടി സംസാരിക്കാൻ നിങ്ങളെല്ലാവരും ഉണ്ടെങ്കിലും അത് പൊതുമധ്യത്തിലേക്ക് എത്താൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ടാണ് അവസാനിപ്പിക്കാമെന്ന് കരുതിയ വിഷയത്തിൽ എനിക്ക് വീണ്ടും ഒരിക്കൽ കൂടി ലൈവിലേക്ക് വരേണ്ടി വരുന്നത്. ഞാൻ ലൈവിലേക്ക് വരാനുണ്ടായ കാരണമെന്ന് പറയുന്നത്, മലയാള മനോരമ ദൃശ്യമാധ്യമം അവിടെ ഒരു മണിക്കൂർ മുമ്പ് ഒരു പുതിയ വാർത്ത ഇട്ടിരിക്കുകയാണ്. അതിൻ്റെ തലക്കെട്ട് ഇപ്രകാരമാണ്: വയനാടിനെ ചേർത്ത് പിടിച്ച് മമ്മൂക്കയും ലാലേട്ടനും മാരാരെ തള്ളി നാട്. ഇതാണ് അവരുടെ ക്യാപ്ഷൻ എന്ന് പറയുന്നത്. എൻ്റെ ഒരു ഫോട്ടോയും അതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞത് എത്രത്തോളം ഇവർക്ക് എല്ലാവർക്കും പൊള്ളിയിട്ടുണ്ട് എന്നുള്ള കാര്യം. അപ്പം മനോരമ എന്തുകൊണ്ടാണ് ഈ വാർത്തയിട്ടത് എന്നത് തിരുവനന്തപുരത്ത് നിന്നും എനിക്കറിയാവുന്ന എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ, സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരിൽ നിന്നും എനിക്കറിയാൻ കഴിഞ്ഞത്, നേരത്തെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സംസ്ഥാന സർക്കാരിൻ്റെ PRO ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ എല്ലാ ദൃശ്യമാധ്യമങ്ങൾക്കും ഒരു കൃത്യമായ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. അഖിൽ മാരാരെ യാതൊരു കാരണവശാലും പിന്തുണയ്ക്കാൻ പാടില്ല, പരമാവധി എനിക്കെതിരെയുള്ള വാർത്തകൾ അവർ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് PROയുടെ ഭാഗത്തു നിന്ന് ഒരു നിർദ്ദേശം പോയിട്ടുണ്ട്. അതുകൊണ്ട് അഖിലിനെതിരെ വാർത്തകൾ വരും എന്ന് വിളിച്ച് പറഞ്ഞ സമയത്ത് ഞാൻ കാര്യമാക്കിയില്ല. പക്ഷേ മനോരമയുടെ ഭാഗത്തു നിന്ന് എന്തായാലും അത്തരം ഒരു മഹത്തരമായിട്ടുള്ളൊരു കാര്യം ഇപ്പോൾ ചെയ്ത സ്ഥിതിക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തുകൊണ്ടാണ് 2018 പ്രളയം വന്ന സമയത്തും 2020 കൊറോണ വന്ന സമയത്തും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്നൊരു സ്വരവും ആരുടെ ഭാഗത്തു നിന്നും അധികം രീതിയിൽ കേരളത്തിൽ ഉയർന്നു വരാതിരുന്നതെന്ന് ചോദിച്ചാൽ, ഈ രണ്ട് സാഹചര്യങ്ങളിലും കേരള മുഖ്യമന്ത്രിയെ വിശ്വസിച്ചുകൊണ്ട് ഒരുപാട് ജനത വലിയ രീതിയിൽ സഹായിക്കുകയാണ് ഉണ്ടായത്. 5000 കോടിയോളം രൂപയാണ് 2018 വന്നത്. 1100 കോടിയോളം രൂപയാണ് കൊറോണ സമയത്തും ലഭിച്ചിരുന്നത്. പക്ഷേ 2024 എത്തുന്ന സമയത്ത് പല സ്ഥലങ്ങളിൽ നിന്നും മുഖ്യമന്ത്രിക്കെതിരെ ഇത്തരം ഒരു അവിശ്വാസം ഉയർന്നു വരാനുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് ചോദിച്ചാൽ, ഈ മനോരമ ഉൾപ്പെടുന്ന, ഈ ന്യൂസ് 24 ഉൾപ്പെടുന്ന, റിപ്പോർട്ടർ ഉൾപ്പെടുന്ന, ഏഷ്യാനെറ്റ് ഉൾപ്പെടുന്ന കേരളത്തിലെ എല്ലാ ദൃശ്യമാധ്യമങ്ങളും ചാനൽ ചർച്ച ഉൾപ്പെടെ നടത്തി ഞാൻ ഉൾപ്പെടുന്ന പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ മുഖ്യമന്ത്രി ഒരു കള്ളനാണെന്നും ദുരിതാശ്വാസ നിധി വിശ്വസിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് ഈ ദൃശ്യമാധ്യമങ്ങളൊക്കെ നടത്തിയ ചാനൽ ചർച്ചകളും അവർ നൽകിയ വാർത്തകളും ഒക്കെ തന്നെയാണ് എന്നെയും നിങ്ങളെയും നിങ്ങളിൽ പലരെയും സംശയത്തിൻ്റെ നിഴലിലാക്കിയത് എന്നും ഈ ഒരു അവസരത്തിൽ ഇത്തരമൊരു അപസ്വരങ്ങൾ ഉയർന്നു തുടങ്ങാനുണ്ടായിട്ടുള്ള പ്രധാന കാരണങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സംശയനിഴലിലാക്കിക്കൊണ്ട് നിരവധി തവണ വാർത്തകൾ ചെയ്ത ഈ ദൃശ്യമാധ്യമങ്ങളാണ് എന്ന് തന്നെയാണ് ആദ്യം എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഞാൻ പോലും ഇന്ന് ഇട്ടേക്കുന്ന ഒരു സ്റ്റോറിയുണ്ട്. മനോരമയുടെ ന്യൂസിൽ വന്ന ഒരു വാർത്തയാണ്. വിവരാവകാശ രേഖ ആവശ്യപ്പെട്ടിട്ട് വിവരാവകാശം നൽകിയിരുന്നില്ല. അതായത് കൃത്യമായ കണക്കുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ചോദിച്ചുകൊണ്ട് കൊച്ചിയിലുള്ള ഒരു പേര് മറന്നുപോയി, എന്തോ ഒരു നമ്പൂതിരി, അദ്ദേഹം ഒരു വിവരാവകാശ രേഖ നൽകിയിരുന്നുവെന്നും അദ്ദേഹത്തിന് വിവരാവകാശം ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മനോരമയുടെ തന്നെ ഒരു വാർത്തയാണ് ഞാനിട്ടത്. അല്ലാതെ നമ്മുടെ ഹാഷ്മി എൻ്റെ സുഹൃത്താണ്, ഹാഷ്മിയുടെ ഒരു വലിയ ഇൻട്രോ ഉണ്ടായിട്ടുണ്ടല്ലോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട്. അപ്പൊ ഇതിന് മുൻപ് ഉണ്ടായിരുന്നതാണെന്നും ഇപ്പോൾ അങ്ങനെ ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ഹാഷ്മി ഉൾപ്പെടെയുള്ള ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. അതെന്താണ് ഇവരപ്പോൾ ഒരു കാലത്ത് പറയുന്നതൊന്നും ഇവർ പച്ചക്കള്ളത്തരമാണോ പറയുന്നത്? അങ്ങനെ മാപ്പ് പറയട്ടെ. കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളൊക്കെ തന്നെ ശ്രീ പിണറായി വിജയനോട് മാപ്പ് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല എന്ന് ആദ്യം ഇവർ മാപ്പ് പറയട്ടെ. കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ വെറും വാർത്തയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ സത്യസന്ധമായി പ്രവർത്തിക്കുന്ന കേരളത്തിലെ CMന്റെ ഓഫീസിനെ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ സംശയത്തിന്റെ നിഴലിലാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മാപ്പ് പറഞ്ഞിട്ട് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ എന്തുകൊണ്ട് ഈ ഒരു അവസരത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട് കൊടുക്കുന്നില്ല എന്ന് മാത്രമേ ഞാൻ തുടക്കത്തിലും പറഞ്ഞിട്ടുള്ളൂ, പിന്നീടും പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇത് എനിക്ക് മാധ്യമങ്ങളോട് പറയാനുള്ളതാണ്. ഈ നാട്ടിൽ ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും ജനങ്ങൾ ഇന്ന് ഇതിനെതിരെ ഒരു ശബ്ദം ഉയർത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രധാന കാരണക്കാർ നിങ്ങളാണ്. നിങ്ങളാദ്യം മുഖ്യമന്ത്രിയോടും മുഖ്യമന്ത്രിയുടെ ഓഫീസിനോടും CMDRFനോടും മാപ്പ് പറഞ്ഞ് നിങ്ങൾ തന്നെ തെളിയിച്ചു കൊണ്ടുവരൂ. ഇത് വളരെ സുതാര്യമാണ്, ഒരു പ്രശ്നങ്ങളുമില്ല. ഇന്നലകളിലെ കണക്കുകൾ നിങ്ങൾ തന്നെ പുറത്തുവിടും. ഇനി രണ്ട്, ഇടതുപക്ഷത്തിൽ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളെ, നിങ്ങൾ സത്യസന്ധമായി പറഞ്ഞാൽ എന്നെ നിങ്ങൾ പ്രകോപിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പിന്നീട് ശക്തമായ രീതിയിൽ നിങ്ങൾക്കെതിരെ ചില കാര്യങ്ങൾ പറയാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്. എന്തെന്നാൽ, ഞാൻ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് പണം നൽകുന്നില്ല. ജൂൺ 23-ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ ഒരു പ്രസ്താവന നടത്തുകയും ആ പ്രസ്താവന ഞാൻ വിശ്വസിച്ചല്ലേ പറ്റൂ. കാരണം കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇന്ത്യൻ പാർലമെന്റിൽ വെച്ച് പറയുകയാണ്, മുന്നറിയിപ്പുകൾ കൊടുത്തിട്ടും കേരളം അത് സ്വീകരിച്ചില്ല, പരിഗണിച്ചില്ല എന്ന് പറഞ്ഞാൽ ഒരു സാധാ പൗരനെന്ന നിലയിൽ പാർലമെന്റിലാണ് പറഞ്ഞത്. രഹസ്യ സംഭാഷണം മാധ്യമങ്ങളിൽ നിന്ന് പുറത്തു വന്നതല്ല, നമ്മൾ നേരിൽ കേട്ടതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു അപകടം നമ്മുടെ മുന്നിൽ നടക്കുമ്പോൾ മുൻ അറിയിപ്പുകൾ ലഭിച്ചിട്ടും അത് എന്തുകൊണ്ട് ഗൗരവത്തിലെടുത്തില്ല എന്ന സംശയം ഏതൊരു പൗരനെയും പോലെ ഈ ശവശരീരങ്ങളും ഈ ദുരന്തങ്ങളും കാണുമ്പോൾ വേദന തോന്നുന്ന ഏതൊരാൾക്കും തോന്നുന്ന രീതിയിലുള്ള ഒരു വൈകാരികമായിട്ടുള്ള ഒരു ദേഷ്യം എനിക്കും തോന്നുകയും ഞാൻ എൻ്റെ പ്രതിഷേധ രൂപേണ പങ്കുവച്ച ആദ്യത്തെ കുറിപ്പിൽ ഈ ഒരു കാര്യം പങ്കുവച്ചത് പല ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടില്ല. സർക്കാസ്റ്റിക്കലിയാണ് ഞാനത് എഴുതിയത്, എന്നിരുന്നാൽ കൂടിയും പല ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ആ കൂട്ടത്തിൽ നിങ്ങൾ ആലോചിക്കണം, ഞാനെന്ന് പറയുന്ന വ്യക്തിക്ക് ചെയ്യാൻ കഴിയാവുന്നതിൻ്റെ എത്രയോ മുകളിലുള്ള ഒരു സഹായം അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ നിങ്ങളോട് വളരെ കൃത്യമായി പറയാം. ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഏതൊരു സമൂഹവും അന്യനുണ്ടാവുന്ന അപകടത്തെ പലപ്പോഴും ഒരു വാർത്തയായി മാത്രമേ കാണാറുള്ളൂ. അപകടങ്ങൾ നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കുമ്പോൾ മാത്രമാണ് അത് നമ്മുടെ വേദനയായി മാറുന്നത്. അല്ലാത്തപ്പോഴൊക്കെ നമ്മളിങ്ങനെ പറയുന്നതല്ലാതെ, ഇപ്പം മണിപ്പൂരിനെ കുറിച്ച് പല ആൾക്കാരും സംസാരിക്കാറുണ്ട്. ആത്യന്തികമായിട്ട് ആരാണ് വേദനിക്കപ്പെടുന്നത്? പാലസ്തീനെ കുറിച്ച് നമ്മൾ സംസാരിക്കാറുണ്ട്. ഇവിടെ ആരാണ് വേദനിച്ചിട്ട് അവൻ്റെ ജീവിതം ഇല്ലാതാക്കി, അല്ലെങ്കിൽ സദാസമയം ഇതെല്ലാം തന്നെ മറ്റുള്ളവരെ മുന്നിൽ പറയാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളായി മാറുമ്പോൾ നമുക്ക് വേദനയുണ്ടാവും. അവരിലൊരാൾ നമ്മുടേതാണ് എന്ന് നമ്മൾക്ക് തോന്നി തുടങ്ങുമ്പോൾ നമുക്ക് വേദനയുണ്ടാവും. ഞാൻ ദുബായി നിൽക്കുന്ന സമയത്ത് ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ ഞാൻ അവിടെ നിന്നുകൊണ്ട് ഞാൻ ചിന്തിച്ചത് എന്തെന്ന് വെച്ചാൽ, ഇത് സംഭവിച്ചത് കൊച്ചിയിലാണെന്നും അവിടെ മണ്ണിനടിയിൽ പൂണ്ട് കിടക്കുന്നതിൽ എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും ഉണ്ടായേക്കാമല്ലോ എന്ന ചിന്ത എന്നെ വല്ലാണ്ട് നമ്മളെ ഒരു വല്ലാത്ത വൈകാരികമായ അവസ്ഥയിലേക്ക് പോകും. അതായത് ഞാനില്ലാത്തൊരു സമയത്ത് എൻ്റെ കുടുംബത്തിൽ ഇങ്ങനൊരു അപകടം സംഭവിച്ചാൽ ഞാൻ എന്ത് ചെയ്യും എന്നുള്ള ഒരു വൈകാരികമായിട്ടുള്ള ഒരു ചിന്ത നമ്മളിലേക്ക് എത്തുമ്പോൾ ആ ചിന്തയിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ കഴിയും എന്ന ചിന്തയിൽ നിന്നാണ് ഞാൻ ആവർത്തിച്ച് പറഞ്ഞത്. ദുബായിൽ ഒരു ഫ്ലാറ്റ് വാങ്ങാമെന്ന് കരുതി മനസ്സിൽ സ്വരുക്കൂട്ടാമെന്ന് കരുതി വെച്ചിരുന്ന ഒരു തുക.
വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കണമെന്ന് ചിന്തിച്ചത് എൻ്റെ കയ്യിൽ കുമിഞ്ഞുകൂടിയ പണമുണ്ടായതുകൊണ്ടോ ആ സമയത്ത് തന്നെ ഞാൻ ഒരു കാര്യം കൂടി പങ്കുവച്ചിരുന്നു. അതിന് തൊട്ടു മുമ്പ് ഒരാഴ്ച എൻ്റെ നാട്ടിലുള്ളവരും അല്ലാത്തവരും വിളിച്ചതിനെ തുടർന്ന് ഒരു 25,000-ത്തോളം രൂപ ഞാൻ പലർക്കാ. ഇവിടെ ചെറിയൊരു റേഞ്ച് പ്രശ്നമുണ്ട്. അപ്പം ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ സ്വയം ചിന്തിച്ച് എനിക്കുണ്ടായിട്ടുള്ള ഒരു വേദന, അതായത് നഷ്ടപ്പെട്ടത് എൻ്റെയും സ്വന്തമാണ് എന്ന ചിന്തയിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം ചെയ്യാനുള്ള തീരുമാനം ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു കാര്യം ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയെ വിമർശിച്ചു എന്ന് പറയുന്ന ഒരു കാരണത്തെ മുൻനിർത്തിക്കൊണ്ട് നല്ലൊരു ശതമാനം ഇടതുപക്ഷ സൈബർ അനുകൂലികൾ അവർ എനിക്കെതിരെ കടന്നാക്രമിച്ചുകൊണ്ട് വാർത്തകളിടാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ നിങ്ങളെയും കടന്നാക്രമിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും പോസ്റ്റുകൾ ചെയ്യാൻ തുടങ്ങിയതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ ഈ വിഷയത്തിൽ നിങ്ങളോട് എനിക്ക് പ്രത്യേകിച്ച് ദേഷ്യമൊന്നും, നിങ്ങൾ ഒരുപാട് DYFIക്കാരും ഒരുപാട് ഇടതുപക്ഷ സന്നദ്ധ പ്രവർത്തകരും ഒക്കെ തന്നെ വയനാട്ടിലൊക്കെ പോയി കിടന്ന് കഷ്ടപ്പെടുന്നതൊക്കെ എനിക്കറിയാം. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും വൈകാരികമായിട്ട് പ്രൊവോക്ക് ചെയ്തതിൻ്റെ ഫലമായിട്ട് നിങ്ങളെയും ഞാൻ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇനി പക്ഷേ ഞാൻ ഉന്നയിച്ച വിഷയം, കാര്യം ഞാനല്ല പിണറായി വിജയനെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി പരിശ്രമിച്ചത്. ഇടതുപക്ഷത്തിൽ പ്രവർത്തിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ് മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി പിണറായി വിജയന് വേണ്ടി നിങ്ങളുടെ ജീവിതം മാറ്റിവെച്ചത്. എന്നെക്കാളും ഈ ചോദ്യം ചോദിക്കാൻ അവകാശപ്പെടുന്ന ആൾക്കാരും നിങ്ങളാണ്. എന്തെന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ ജനങ്ങൾ സംശയത്തിന്റെ നിഴലിലെത്തുമ്പോൾ പണ്ട് CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു അധികാരമുണ്ടായിരുന്നു, ഒരു പവറുണ്ടായിരുന്നു. മുഖ്യമന്ത്രി അവർ ചോദ്യം ചെയ്യുമായിരുന്നു. കേരളത്തിലുടനീളം ഇത്രയും പങ്കുവെക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം, അത് ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇവിടങ്ങളിലെല്ലാം തന്നെ ഒരു പുതുതലമുറ ഒരു വലിയ സംശയം പങ്കുവെക്കുമ്പോൾ പ്രതിപക്ഷവും മറ്റുള്ളവരുമൊക്കെ തന്നെ ഇന്നലകളിൽ, മാധ്യമങ്ങളുമൊക്കെ തന്നെ ഇന്നലകളിൽ ഈ സംശയങ്ങൾ പങ്കുവെച്ചപ്പോൾ അതിനൊരു മറുപടി പറയാൻ, അത് അഖിൽ മാരാരെന്ന് പറയുന്ന എവിടെയോ കിടക്കുന്ന, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഏതോ ഒരു ഊച്ചാളി ഷോയിൽ പോയി വിന്നറായ ഒരുവന്റെ വാക്കുകൾക്ക് നിങ്ങൾ യാതൊരു വിലയും കൊടുക്കണ്ട. നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്കൊരു വില കൊടുത്താൽ മതി. വേണ്ട, നിങ്ങൾ നിങ്ങളുടെ പാർട്ടിക്കാർക്ക് വില കൊടുത്താൽ മതി. നിങ്ങളെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഇന്നും ഈ പാർട്ടിയിൽ വിശ്വസിച്ച് ഈ പാർട്ടി നിലനിന്നാൽ മാത്രം ഞങ്ങൾക്ക് നിലനിൽപ്പ് ഉണ്ടാവുമെന്ന് വിശ്വസിച്ച് പലപ്പോഴും നിങ്ങൾ ചെയ്യുന്ന തെറ്റുകളെ കണ്ണടച്ചുകൊണ്ട് ഞാൻ ഉൾപ്പെടുന്ന മറ്റുള്ള ആൾക്കാരെ എതിർത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വെറുതെ ശത്രുക്കളാവുന്ന പ്രദേശങ്ങളിൽ ഒപ്പം കാണുന്നവരെ ശത്രുക്കളാക്കിക്കൊണ്ട് ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകരെ നിങ്ങൾ കഴിയുമെങ്കിൽ കഴിഞ്ഞ കാലയളവിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വെബ്സൈറ്റിൽ കാണിക്കുന്ന കണക്കുകളല്ല ഞാനീ പറയുന്നത്. ഞാനിപ്പം KSFക്ക് ലാപ്ടോപ്പുകൾ കൊടുത്തതിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ കുറച്ച് വീഡിയോസ് ചിലർ എനിക്ക് അയച്ചു തരുന്നു. ഞാൻ പറയുന്നത് എന്താണ്, ഇപ്പൊ KSFക്ക് ലാപ്ടോപ്പ് മേടിക്കാൻ വേണ്ടി കൊടുത്തത് കുട്ടികൾക്ക് കൊടുത്തതെന്ന് ഇവർക്ക് അതിനകത്ത് അടിയിൽ എഴുതാമല്ലോ. ഇപ്പൊ KSFE എന്ന് എഴുതിയിട്ട് 82 കോടി രൂപ എന്ന് എഴുതി അടിയിൽ ലാപ്ടോപ്പ് എന്ന് എഴുതാതെ ആ ലാപ്ടോപ്പ് എന്തിനു വേണ്ടി, എന്താവശ്യത്തിന് വേണ്ടി, എത്ര കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ സപ്പോസ് 50,000 കുട്ടികൾക്ക് ലാപ്ടോപ്പ് മേടിക്കാൻ വേണ്ടിയിട്ട് കൊറോണ സമയത്ത് ഗവൺമെന്റ് സഹായം ചെയ്തതാണെന്നിരിക്കട്ടെ. ഇത് എനിക്കോ നിങ്ങൾക്കോ എങ്ങനെ അറിയാം ഏത് പ്രദേശത്തെ ഏത് കുട്ടികൾ? അവിടെയാണ് ഗവൺമെന്റ് എന്ത് ചെയ്യണം? വെബ്സൈറ്റിൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഇത് ലിസ്റ്റ് ചെയ്യണം. ഇത് ലിസ്റ്റ് ചെയ്യുമ്പോൾ ഗുണം എന്താന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ കൊട്ടാരക്കര മൈലം എന്ന് പറയുന്ന പഞ്ചായത്തിലാണ് എൻ്റെ ഇതിനു മുൻപുള്ള താമസം. എനിക്ക് അവിടെയാണ് അറിയാം, എറണാകുളത്താണെങ്കിൽ എനിക്ക് കൂടുതലും അറിയാവുന്ന അവിടെയാണ്. അപ്പം ഞാൻ വെബ്സൈറ്റിൽ നോക്കുമ്പോൾ എനിക്ക് കാണാൻ കഴിയും മൈലം പഞ്ചായത്തിലെ ഇന്ന വീട്ടിൽ ഇന്ന വാർഡിലെ ഇന്ന വീട്ടിലെ ഇന്ന കുട്ടിക്ക് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഒരു ലാപ്ടോപ്പ് ലഭിച്ചിട്ടുണ്ട്. എനിക്ക് അപ്പോൾ ആ വീട്ടിൽ പോയി അന്വേഷിക്കാം, അർഹതയുള്ള കുട്ടിക്കാണോ ഗവൺമെന്റ് കൊടുത്തേക്കുന്നത്, അതോ ഇവർ പണ്ട് കാലങ്ങളായിട്ട് രാഷ്ട്രീയ പാർട്ടി CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിലോ CPIയിലോ പ്രവർത്തിക്കുന്നതിന്റെ ഫലമായിട്ട് അർഹതപ്പെട്ട മറ്റൊരാൾക്ക് ലഭിക്കേണ്ടിയിരുന്ന ലാപ്ടോപ്പ് പാർട്ടി അനുഭാവിയാണ് എന്ന കാരണത്താൽ ഇവർ എടുത്തിട്ടുണ്ടോ? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അപ്പോൾ അർഹതയുള്ള ഒരാളിലേക്കാണോ എത്തുന്നത് എന്ന് ഏതൊരു പ്രദേശത്തെയും രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർക്കും സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർക്കും അറിയാനുള്ള ഒരു ഉപാധിയായി മാറുന്നത് ഇത് വെബ്സൈറ്റിൽ കൃത്യമായിട്ട് ചെലവാക്കിയിട്ടുള്ള പണം, അതായത് ഇൻഡിവിജ്വൽസിന് ഇപ്പോൾ വീട് വെക്കാൻ വേണ്ടി ഇൻഡിവിജ്വൽസിന് പൈസ കൊടുത്തിട്ടുണ്ട്, 6000 രൂപ വെച്ച് ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ആർക്കൊക്കെ എവിടൊക്കെ, അല്ലെങ്കിൽ വരുന്ന പ്രശ്നം ഇന്നലകളിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി മറ്റു പല രീതിയിൽ വഴിവിട്ട രീതിയിൽ ഉപയോഗിച്ചു എന്നതിൻ്റെ കേസുകൾ, വിജിലൻസ് അന്വേഷണങ്ങൾ, പ്രളയ ഫണ്ട് തട്ടിച്ചതിൻ്റെ പേരിൽ CPM നേതാക്കന്മാരുടെ പേരിൽ വന്നേക്കുന്ന കേസുകൾ, ഡെപ്യൂട്ടി കളക്ടർ എറണാകുളത്തൊരു ഡെപ്യൂട്ടി കളക്ടറുടെ പേരിൽ വന്നേക്കുന്ന കേസുകൾ, നിരവധി നേരിടേണ്ടി വന്ന ആരോപണങ്ങൾ, ഇതൊക്കെ ജനങ്ങൾ നിങ്ങളെ സംശയത്തിൻ്റെ നിഴലിലാക്കും എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ ഇപ്പോൾ എനിക്കെതിരെ ആക്ച്വലി കൊല്ലത്ത് എനിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്, കൊച്ചിയിലും എനിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഒന്നിൽ രണ്ട്, അതായത് ഒരേ ഞാൻ എന്താ ചെയ്ത തെറ്റെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ ഞാൻ തയ്യാറല്ല എന്ന് പറയുന്നു. പകരം എന്നാൽ കഴിയാവുന്ന രീതിയിൽ ഞാൻ സഹായിക്കാമെന്ന് പറയുന്നു. ഇനി മനോരമയുടെ വാർത്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ വയനാടിനെ ചേർത്ത് പിടിച്ച് മോഹൻലാലും അല്ലെങ്കിൽ മമ്മൂട്ടിയും എന്ന് പറയുന്നു. ഞാൻ പറയുന്നത് മലയാള സിനിമയിലെ ഈ അടുത്ത കാലത്ത് ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള യുവതാരങ്ങൾ പോലും മേടിക്കുന്ന ശമ്പളം കേട്ടാൽ നിങ്ങൾ പലരും ഞെട്ടും. 1.5 കോടി രൂപ പോലും, 1.5 കോടി രൂപ കൊടുത്തെങ്കിൽ മാത്രമേ അടുത്തിടെ ശ്രദ്ധിക്കപ്പെട്ട യുവതലമുറയിൽപ്പെട്ട ചെറുപ്പക്കാരൻ്റെ പോലും ഡേറ്റ് ലഭിക്കത്തുള്ളൂ എന്ന സാഹചര്യത്തിൽ 15 കോടിയും 20 കോടിയും ശമ്പളം വാങ്ങുന്ന സൂപ്പർ താരങ്ങൾക്ക് ഒരു സിനിമയ്ക്ക് മിനിമം അടക്കേണ്ടി വരുന്ന ഇൻകം ടാക്സ് എന്ന് പറയുന്നത് 15 കോടി രൂപ. ഇവർ കണക്കിൽ കാണിക്കുമ്പോൾ ബ്ലാക്ക് ആണോ വൈറ്റ് ആണോ എന്ന് അറിയത്തില്ലെങ്കിലും GST amount വേറെ, ഒരു പക്ഷേ ഇൻകം ടാക്സ് ആണെന്നുണ്ടെങ്കിൽ 15 കോടിയാണ് ഇവർ 15 കോടി വാങ്ങുന്നുണ്ട്. പേപ്പറിൽ എത്ര ഉണ്ടോ ഇല്ലെന്ന് നമുക്കറിയത്തില്ല. 15 കോടി വാങ്ങുന്നുണ്ട്. 15 കോടിയിൽ 10% എന്ന് പറയുന്നത് 1.5 കോടി രൂപയാണ്. ഒരു വർഷം രണ്ടോ മൂന്നോ സിനിമ ചെയ്യുന്ന ഒരു നടനെ സംബന്ധിച്ച് 30ഉം 40ഉം കോടി രൂപ ഒരു വർഷം ലഭിക്കുമെന്നിരിക്കെ മറ്റുള്ള ഇതര വരുമാനങ്ങളും കൂടി പരിഗണിക്കുമ്പോഴത്തേക്ക് ഇവർക്ക് ഒരു മാസം ഒരു വർഷം അടയ്ക്കേണ്ടി വരുന്ന ഇൻകം ടാക്സ് എന്ന് പറയുന്നത് ഹ്യൂജ് ഇൻകം ടാക്സ് ആണ്. ആ ഇൻകം ടാക്സിൽ ഇളവ് ലഭിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒന്നാണ് CMDRF fund എന്ന് പറയുന്നത്. ഇനി ഞാനിവർ ഈ കൊടുത്തതിനെ കുറ്റപ്പെടുത്തി പറയുകയല്ല. അത് മാധ്യമങ്ങൾ ഒന്നും അറിഞ്ഞുകൂടാത്തവരെ പോലെ സാധാരണക്കാരെ എന്തോ വലിയ വിഡ്ഢികളാക്കി മാറ്റിക്കൊണ്ട് ഇത് വലിയ മഹത്തരമായ കാര്യമാണ്. അതിനെക്കാട്ടിയും എത്രയോ മഹത്തരമാണ് അവനവൻ അധ്വാനിക്കുന്ന അധ്വാനത്തിൻ്റെ തുകയിൽ നിന്ന് ഒരു ചെറിയ തുക നീക്കി വെച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ വിശ്വസിച്ച് കൊടുക്കുന്ന ഒരു 100 രൂപയായിക്കോട്ടെ, 1000 ആയിക്കോട്ടെ, 10,000 ആയിക്കോട്ടെ, അതിനെക്കാട്ടിയും വാല്യൂ അതിനുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരുവൻ്റെ അധ്വാനത്തിൻ്റെ ഒരു പങ്ക് അതിപ്പം ഇവർ കൊടുത്തത് ഞാൻ ഇപ്പോഴും പറയുന്നു, ഇവരെ കൊടുത്തത് ചെറുതാക്കി പറയല്ല. പിന്നെ 2, വിശ്വശാന്തി ഫൗണ്ടേഷൻ വഴിയാണ് 3 കോടി രൂപ ലാലേട്ട സഹായിക്കാമെന്ന് പറഞ്ഞത്. വിശ്വശാന്തി ഫൗണ്ടേഷൻ ഒരു ട്രസ്റ്റാണ്. ഇത്തരം ഒരു ആവശ്യത്തിൽ ഈ ട്രസ്റ്റിലേക്ക് 3 കോടി സഹായിക്കാമെന്ന് പറഞ്ഞാൽ 10 കോടി രൂപ വരുത്താനുള്ള ശേഷിയുള്ള ആൾക്കാരിരിക്കുന്ന ഒരു ട്രസ്റ്റിൽ ഹ്യൂജ് പൈസ വന്നോളും. ട്രസ്റ്റുകൾ വഴി സഹായിക്കുന്നവർക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇതെന്തോ മഹത്തരമാണ് എന്ന് രീതിയിൽ മാധ്യമങ്ങൾ പെരുപ്പിച്ചത് കൊണ്ടാണ് എനിക്കിതിപ്പോൾ പറയേണ്ടി വരുന്നത്. ഇത് നല്ല കാര്യം തന്നെയാണ്. ഇതല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഈ ട്രസ്റ്റുകളിൽ വരുന്ന പണം ഇവർക്ക് ചെലവഴിച്ചേ പറ്റൂ. എപ്പോഴും ട്രസ്റ്റുകളിലേക്ക് വരുന്ന പണത്തിന് കൃത്യമായിട്ട് ചെലവഴിക്കപ്പെടുന്നതിൻ്റെ കണക്കുകൾ ഗവൺമെൻറ്റിൻ്റെ നിയമപ്രകാരം കൊടുത്തേ പറ്റൂ. ഇല്ലെങ്കിൽ അത് ട്രസ്റ്റുകളുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒന്നായിട്ട് മാറുകയും ചെയ്യും. ഇപ്പം മമ്മൂക്ക ചെയർമാനായിരിക്കുന്ന കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന ട്രസ്റ്റ് ഈ കോവിഡ് അല്ലാതിരിക്കുന്ന കാലത്ത് ഇതിനു മുമ്പ് എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കേരളത്തിൽ നിരവധി ട്രസ്റ്റുകൾ, ഇപ്പോൾ എൻ്റെ സിനിമയുടെ നിർമ്മാതാവായ യോഹന്നാൻ സാറിൻ്റെ YGM trust വഴി, MGM trust വഴിയൊക്കെ തന്നെ എന്തെല്ലാം സഹായങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ട്രസ്റ്റുകൾ ചെയ്യുന്ന സഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി കണക്ട് ചെയ്തുകൊണ്ട് പെരുപ്പിച്ച് കാണിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ മറ്റുള്ള സിനിമാ നടന്മാരുൾപ്പെടുന്ന അല്ലെങ്കിൽ ബിസിനസ്സുകാർ ഉൾപ്പെടുന്ന ആൾക്കാർക്കെല്ലാം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അങ്ങോട്ടൊരു കത്തയക്കുകയാണ്. അതായത് ഇപ്പോൾ യൂസഫ് അലി സാഹിബിന് അങ്ങോട്ടൊരു കത്ത് ചെല്ലും, ഇങ്ങനൊരു സാഹചര്യത്തിൽ ലുലു ഗ്രൂപ്പിൻ്റെ ഭാഗത്തു നിന്ന് നമുക്കൊരു സഹായം വേണം, അപ്പോഴേ അദ്ദേഹം അത് സ്വീകരിക്കുകയും അവർ 5 കോടി രൂപ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയും വേണം. ഇല്ലെങ്കിൽ നിങ്ങളൊരു കോമൺ സെൻസ് ചിന്തിച്ചു നോക്കൂ, കേരളത്തിൽ ബിസിനസ് ചെയ്യുന്ന ഒരു വലിയ ബിസിനസ്സുകാരന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു കത്തോ ഒരു കോളോ ചെല്ലുകയും പണം കൊടുക്കത്തില്ല എന്ന് അവർ പറയുകയും ചെയ്താൽ അവൻ്റെ കേരളത്തിലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം അവർ കൊടുക്കും, അവരുടെ നിലനിൽപ്പിൻ്റെ കൂടി ഭാഗമായതുകൊണ്ട് അവർ കൊടുക്കും. അതേസമയം യാതൊരു നിലനിൽപ്പും ഇതിനകത്തില്ലാത്ത ഉള്ളിൽ തട്ടി മറ്റൊരുവനെ സഹായിക്കണമെന്ന ചിന്തയിൽ അന്നന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പൈസയുടെ ഒരു പങ്ക് മുഖ്യമന്ത്രിക്ക് കൊടുക്കാമെന്ന് കരുതി ഇന്നലകളിൽ കൊടുത്തിട്ടുള്ള ആൾക്കാർ ഇന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് കൊടുക്കാതിരിക്കേണ്ട ഒരു കാര്യവുമില്ലല്ലോ. ഇപ്പോൾ ഇവരെ ഇത്രയും കാര്യമായിട്ട് ഇത് വാർത്തയും അല്ലെങ്കിൽ ഇതിനെതിരെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു. എനിക്കിപ്പോഴും മനസ്സിലാവാത്തത്, എവിടെയോ കിടക്കുന്ന ഒരു അഖിൽ മാരാർ വന്ന് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ കേരളത്തിലുള്ള ജനത മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? മുഖ്യമന്ത്രി പറയുന്നതിനെക്കാട്ടിയും വിശ്വാസം ഞാൻ പറയുന്നത് എന്ന രീതിയിലാണോ? അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ പേരിൽ ഞാനൊന്ന് സ്വയം പൊങ്ങി നടക്കാം, ആ കൊള്ളാം, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ആരും കൊടുക്കത്തില്ല, മുഖ്യമന്ത്രി പറഞ്ഞാൽ ഒരു മനുഷ്യൻ കൊടുക്കത്തില്ല, ഞാൻ പറഞ്ഞാലേ കൊടുക്കത്തുള്ളൂ, അങ്ങനെ വല്ലതും ഉണ്ടോ? ഇത് സാമാന്യ ബോധമില്ലാത്ത രീതിയിലാണ് ഈ വിഷയത്തെ വഴിതിരിച്ചു വിട്ടത്. മുഖ്യമന്ത്രി പറഞ്ഞാൽ ആ സ്പോട്ടിൽ പൈസ കൊടുക്കാൻ തയ്യാറാകുന്ന ഒരു മലയാളി സമൂഹം കേരളത്തിൽ ഉണ്ടാകണമായിരുന്നെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പ്രവൃത്തിയും അതുപോലെ ആയിരിക്കണം.
നമ്മളങ്ങ് ഇറങ്ങുകയല്ലേ എന്ന മുഖ്യമന്ത്രി കൊറോണ പ്രളയ സമയത്ത് പറഞ്ഞപ്പോൾ ഞാൻ ഉൾപ്പെടുന്ന എല്ലാ ആൾക്കാരും വലിയ സന്തോഷ രൂപേണയാണ് അതിനെ കണ്ടത്. അപ്പോൾ ഇത് ഇന്നത് മാറി. ഇന്ന് മാറാനുണ്ടായ കാരണം എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കൂ. ഇപ്പം നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്നു, തോൽക്കാനുണ്ടായ കാരണം നിങ്ങൾ കണ്ടെത്തൂ. ഞാൻ നമ്മുടെ ചാണ്ടി ഉമ്മൻ ഇലക്ഷനിൽ ജയിച്ച സമയത്ത് അന്ന് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ചാണ്ടി ഉമ്മൻ എന്തുകൊണ്ട് ജയിച്ചു എന്ന് മനസ്സിലാക്കൂ. ജയവും തോൽവിയും എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ മാത്രമേ നമുക്ക് ജയിക്കാനും കഴിയൂ, തോൽക്കാതിരിക്കാനും കഴിയൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട ഇടതുപക്ഷ പ്രവർത്തകരെ, പ്രിയപ്പെട്ട സന്നദ്ധ പ്രവർത്തകരെ, എല്ലാവരോടും പൂർണ്ണമായും ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് ഈ ഒരു അവസരത്തിൽ ഓരോരുത്തർക്കും എന്ത് ചെയ്യാമെന്നുള്ള ചിന്തയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ പറഞ്ഞത്. ഇനി രണ്ടാമത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഇപ്പം ഞാൻ വയനാട്ടിൽ തന്നെ വീട് വെച്ച് നൽകാമെന്ന് പറയുമ്പോൾ എനിക്ക് വെറുതെ പോയി വയനാട്ടിലൊന്നും വീട് വെച്ച് കൊടുക്കാൻ പറ്റില്ല. തീർച്ചയായും നമ്മളങ്ങനെ ചെയ്യുന്ന സമയത്ത് തദ്ദേശ സ്വയംഭരണ കൂടവുമായിട്ട് ആലോചിച്ച്, ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ട്, ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ സംവിധാനം വഴി തന്നെ ആയിരിക്കും ഒരു പക്ഷേ നാളെയിൽ നമ്മൾ അത് ആ വീടിൻ്റെ കാര്യങ്ങൾക്ക് നമ്മളായിരിക്കും ചിലപ്പം നേതൃത്വം വഹിക്കുന്നത്. ഗവൺമെൻറ് കൊടുത്ത് ചെയ്യേണ്ടി വരില്ല. അല്ലെന്നുണ്ടെങ്കിൽ ജില്ലാ ഭരണകൂടത്തിന് നേരിട്ട് അവർ പറയുകയാണ് ഇത്ര രൂപയ്ക്ക് നമുക്ക് ചെയ്തു തരാൻ ഗവൺമെൻറ്. ഇപ്പോൾ ഊരാളുങ്കൽ, ഇതിനകത്ത് മറ്റൊരു പ്രശ്നം ഞാൻ പറയാം കേട്ടോ. ഇതിനകത്ത് ഇപ്പോൾ ഊരാളുങ്കൽ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് ആയിരിക്കും മിക്കവാറും ഇതിൻ്റെയൊക്കെ കൺസ്ട്രക്ഷൻ പരിപാടിയൊക്കെ നടക്കാൻ പോകുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രതിപക്ഷമുണ്ട്. ഞാനിനി അവരെക്കുറിച്ച് ഒരക്ഷരം പറയുന്നില്ല. കാരണം ഇന്നലകളിൽ ഇത്രയെല്ലാം പറഞ്ഞിട്ട് ഇനി അതായത് അവർ തന്നെ ക്ലീൻ ചിറ്റ് മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ടെന്നുണ്ടല്ലോ. ഇപ്പോൾ കെ സുധാകരൻ അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു, പ്രതിപക്ഷ നേതാവ് മറ്റൊരു അഭിപ്രായം പറഞ്ഞു, രമേശ് ചെന്നിത്തല മറ്റൊരു അഭിപ്രായം പറഞ്ഞു. രമേശ് ചെന്നിത്തലയും പ്രതിപക്ഷ നേതാവിനെയും ഒക്കെ പ്രതിപക്ഷ നേതാവാക്കി മാറ്റിയത് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. കോൺഗ്രസിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന നിരവധി മനുഷ്യരാണ്. ആ മനുഷ്യർക്ക് പുല്ല് വില പോലും കൊടുക്കാതെ വഴിയിൽ കിടന്ന് അടിവേടിക്കുന്ന കോൺഗ്രസ്സുകാരനെ ഒരു വിലയും കൊടുക്കാത്ത രീതിയിലാണ് ഇന്നലെ വരെ എതിർത്ത ആൾക്കാർ ഒരു ഉളുപ്പുമില്ലാതെ ഇപ്പോൾ ഈ തിരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ആലോചിക്കണം. ജനതയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആര് വിചാരിച്ചാലും കഴിയും. ആര് കേന്ദ്രം വിചാരിച്ചാലും കഴിയും, കേരളം വിചാരിച്ചാലും കഴിയും, ഓരോ മനുഷ്യൻ വിചാരിച്ചാലും കഴിയും. അതിനങ്ങോട്ടും ഇങ്ങോട്ടും ആരും ആരെ ഒരു തുരങ്കവും വെക്കുന്നില്ല. രാഷ്ട്രീയം ഇടകലർത്തി ഈ വിഷയത്തെയൊക്കെ തന്നെ മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന ഒരു കാര്യമാക്കി മാറ്റാതെ ദയവ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിപ്പോഴും പറയുന്നു, എനിക്കെതിരെ സംസാരിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. ചിലപ്പം അപ്രതീക്ഷിതമായി എന്നെ നിന്നിപ്പിൽ അറസ്റ്റ് ചെയ്തുകൊണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ പോലും നാളെയിൽ കാര്യം ഈ മാധ്യമങ്ങളൊക്കെ തന്നെ ഒരുപാട് ബിസിനസ്സുകാരുടെയും ഒരുപാട് പണത്തിൻ്റെയും മുകളിൽ മുന്നോട്ട് പോകുന്നവരാണ്. അതുകൊണ്ട് അവർക്ക് സത്യം, നീതി, ധർമ്മം എന്നൊന്നും ഉണ്ടാവണമെന്നില്ല. അവരുടെ നിലനിൽപ്പാണ് അവരുടെ അടിസ്ഥാനം. ആ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഇവരൊക്കെ എന്തും ചെയ്യും. ഞാൻ ജീവനോടെ ഇരിക്കുന്നിടത്തോളം കാലം എനിക്ക് ശരിയെന്ന് തോന്നുന്ന വിഷയങ്ങൾക്ക് വേണ്ടി സംസാരിക്കും. അത് ഇനിയും അങ്ങനെ തന്നെ സംസാരിക്കും. അതിനകത്ത് ലാഭമെന്ന് പറയുന്നത് ഈശ്വരൻ നൽകുന്ന ലാഭമല്ലാതെ മറ്റൊരു ലാഭവും എനിക്ക് വേണ്ട.